അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഫിഖ്ഹിൽ നിന്ന് 6 പാഠങ്ങളാണ് പരീക്ഷയ്ക്കുള്ളത്, കാക്കൊല്ല പരീക്ഷയ്ക്ക്. അപ്പോൾ മൂന്നാമത്തെ പാഠമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ പാഠത്തിൽ പറയുന്ന വിഷയം നമ്മൾ രണ്ടാം ക്ലാസ്സിലോ അതുപോലെ മൂന്നാം ക്ലാസ്സിലൊന്നും പഠിക്കാത്തൊരു വിഷയമാണ്. നമ്മൾ രണ്ടാം ക്ലാസ്സിലൊക്കെ എന്താണ് നജിസ് എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. രക്തം, മലം, മൂത്രം ഇതൊക്കെ നജിസാണ്. നായ, പന്നി എന്നിവ കൊണ്ട് ശുദ്ധിയാക്കണമെങ്കിൽ 7 പ്രാവശ്യം കഴുകണം. അങ്ങനെയൊക്കെ നമ്മൾ കുറേ പഠിച്ചിട്ടുണ്ട് അല്ലേ? എന്നാലേ ഈ പാഠത്തിൽ നമ്മൾ പറയുന്നത് നമ്മളെ കാലിലോ നമ്മളെ ശരീരത്തിലോ അല്ലെങ്കിൽ നമ്മളെ ഡ്രസ്സിലോ എവിടെയെങ്കിലും നജിസായാൽ അതെങ്ങനെ വൃത്തിയാക്കാം, ഇതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിന് നമ്മളെ ഡ്രസ്സിൽ ഏത് നജിസായത് നമ്മൾ നോക്കണം. എന്നിട്ട് നമുക്ക് വൃത്തിയാക്കേണ്ടത് എങ്ങനെ പഠിക്കാൻ പറ്റുള്ളൂ. എല്ലാ നജിസും എന്തല്ല, ഒരുപോലെയല്ല. അപ്പോൾ നമുക്ക് ഇവിടെ 3 തരം നജിസുണ്ട്: മുഖഫഫ്, മുത്തവസ്സിത്ത്, മുഗല്ലദ്. മുഖഫഫ് പറഞ്ഞാൽ സിമ്പിളാണ്. മുത്തവസ്സിത്ത് പറഞ്ഞാൽ മീഡിയൻ, മുഗല്ലദ് പറഞ്ഞാൽ സീരിയസ് ആണ്, കുറച്ച് ഗൗരവമുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം മീഡിയൻ എടുക്കാം. ലഘുവായ പിന്നെ എന്താണ് മധ്യനിലയിലുള്ളത്, അതാ നമ്മൾ ആദ്യം പഠിക്കുന്നത്. എളുപ്പത്തിന് അതാ ആദ്യം നല്ലത്. ഇതിൻ്റെ മലയാളം എന്താണ്? മുത്തവസ്സിത്തിൻ്റെ മലയാളം എന്താ? അത് ആദ്യം നമ്മൾ പഠിക്കാം. എന്താണ് മുത്തവസ്സിത്തിൻ്റെ മലയാളം? ഇടത്തരം നജസുകൾ. ഇടത്തരം നജസുകളാണ് മുത്തവസ്സിത്തിൻ്റെ മലയാളം. എന്താണ്? ഇടത്തരം. ഇനി നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ സാധാരണ ഇപ്പം നമ്മളെ ഡ്രസ്സിൽ മൂത്രമായി അല്ലെങ്കിൽ കാഷ്ടോ അല്ലെങ്കിൽ നമ്മളെ ഡ്രസ്സിലൂടെ നമ്മൾ ഛർദ്ദിക്കുക, നമ്മളെ കയ്യിലൂടെ അല്ലെങ്കിൽ നമ്മളെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തിലൂടെ ഛർദ്ദിക്കുക, അല്ലെങ്കിൽ ഒരു മുറി പൊട്ടിയിട്ട് രക്തം വന്നു അല്ലെങ്കിൽ ചലം വന്നു, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇടത്തരം നജസിൽ വരിക. അപ്പോൾ ആ അതിൽ ഏതൊക്കെ വരിക എന്ന് ആദ്യം പഠിച്ചു വെക്കുക. മലം, മൂത്രം അഥവാ മൂത്രം കാഷ്ടം, പിന്നെ ഛർദ്ദിച്ചത്, പിന്നെ രക്തം, ചലം ഒക്കെ നമ്മളെ ശരീരവുമായി ബന്ധപ്പെട്ടാണ് അല്ലേ? മലം അത് നമ്മളെ ശരീരം ബന്ധപ്പെട്ട, മൂത്രം നമ്മളെ ശരീരത്തിൽ നിന്ന് വരുന്നതാണ്, ഛർദ്ദിച്ചത് വായിലൂടെ വരുന്നതാണ്, രക്തം ശരീരത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന് വരുന്നതാണ്, ചലം മുറി പൊട്ടിയിട്ട് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ശരീരവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഓർത്തു വെച്ചാൽ മതി. അതാണ് മുത്തവസ്സിത്ത്. മനുഷ്യൻ, മത്സ്യം, വെട്ടുകിളി എന്നിവയുടെ അല്ലാത്ത ശവം. ഇതിലേതാ വരുന്നത്? ശവം. മനുഷ്യൻ്റെയും മത്സ്യവും ഇത് രണ്ട്, അതുപോലെ വെട്ടുകിളി, ഇത് മൂന്നും അല്ലാത്തതിൻ്റെ ശവം. അപ്പോൾ പൂച്ചൻ്റെ ശവം, ആടിൻ്റെ ശവം, കോയിൻ്റെ ശവമൊക്കെ. പിന്നെ മതി, അതെന്താ പിന്നെ പഠിക്കും, വതിയ്, പിന്നെ ലഹരി ദ്രാവകങ്ങൾ. ഇതാണെന്ത്? ഇടത്തരം നജസുകൾ. അപ്പോൾ ഇടത്തരം നജസ് മുഴുവനും നമ്മളുടെ ശരീരവുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ശരീരം ഇങ്ങനെ ആലോചിച്ചാൽ മതി. നമ്മുടെ ശരീരം ഇങ്ങനെ ആലോചിച്ചാൽ മതി. ശരീരത്തിൽ നിന്ന് വരുന്ന മൂത്രം, അതുപോലെ ഛർദ്ദിച്ചത്, അതേപോലെ മലം, രക്തം, അതുപോലെ തന്നെ മതി, വതി, ലഹരി ദ്രാവകങ്ങൾ, മനുഷ്യൻ, മത്സ്യം, വെട്ടുകിളി എന്നിവയുടെ അല്ലാത്ത ശവം. മനുഷ്യൻ്റെ ശവമോ അല്ലെങ്കിൽ മീനിൻ്റെ ശവമോ എന്തല്ല, നജിസല്ല. അതുകൊണ്ടല്ലേ നമ്മൾ മീൻ കഴിക്കുന്നില്ലേ? ചത്ത മീനല്ലേ നമ്മൾ കഴിക്കുന്നത് അല്ലേ? അപ്പോൾ ചത്തെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കഴിക്കാതിരിക്കുവോ? ഇല്ല. പക്ഷെ കോഴി ചത്ത കഴിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ പിന്നെ കോഴിനെ നമ്മൾ കഴിക്കുന്നില്ലേ? അതോ അത് കോഴി ചത്തിട്ടല്ല, പിന്നെ കോഴിനെ അറുത്തിട്ടാണ് അല്ലേ? അപ്പൊ അതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ ഇടത്തരം നജിസ് എന്താണെന്ന് അതിൻ്റെ ഇനങ്ങൾ ഏതാ നമ്മൾ പഠിച്ചു. അടുത്തത്, ഇവ കൊണ്ട് നജിസായവ ശുദ്ധിയാവണമെങ്കിൽ, നജിസിന്റെ നിറം, മണം, രുചി മൂന്നെണ്ണാണ്. 1, 2, 3. ഏതൊക്കെ? നജിസിന് നിറം ഉണ്ടാവും, മണം ഉണ്ടാവും, രുചി ഉണ്ടാവും അല്ലേ? ഇപ്പൊ നമ്മള് കാഷ്ടം എടുത്തു നോക്കുക, മലം എടുത്തു നോക്കുക. മലത്തിന് നിറമുണ്ട് അല്ലേ? മഞ്ഞ കളറോ അല്ലെങ്കിൽ കറുപ്പ് കളറൊക്കെ ഉണ്ടാവും. മണം ഉണ്ടാവും, ഭയങ്കര നാറ്റായിരിക്കും അല്ലേ? രുചി ഉണ്ടാകും, അതിന് അതിൻ്റെതായൊരു രുചി ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാകും. ഇത് മൂന്നുണ്ടാവും. എന്നാൽ നമ്മളെ ഡ്രസ്സിൽ ഈ മല ആയി, കാഷ്ടം നമ്മളെ ഡ്രസ്സിലായി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ഇത് മൂന്നും പോകുന്നത് വരെ കഴുകണം. ഏതൊക്കെ മൂന്നെണ്ണം പോകേണ്ടത്? നിറം പോവണം, അവിടെ മലത്തിൻ്റെ ഒരു നിറം ഉണ്ടാവാൻ പാടില്ല, നിറത്തിൻ്റെ വാസന ഉണ്ടാവാൻ പാടില്ല, അതുപോലെ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവാൻ പാടില്ല. അത് പോകുന്നത് വരെ കഴുകണം. അങ്ങനെ പ്രയാസപ്പെട്ടു, ഇതാണ് ഇവിടെ പ്രയാസപ്പെട്ടു കഴുകിയിട്ടും നിറമോ മണമോ നീങ്ങിയില്ലെങ്കിൽ വിരോധമില്ല. അപ്പോൾ നിറമോ മണമോ എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി ഉണ്ടാവാൻ പാടില്ല. ഇപ്പൊ നമ്മൾ കുറേ വട്ടം കഴുകിയിട്ടും എന്നിട്ടും അവിടെ എന്തുണ്ട്? അവിടെ ഈ കാഷ്ടത്തിന്റെ കളർ ഇങ്ങനെ ബാക്കിയുണ്ട്, നിറം ബാക്കിയുണ്ട്. എന്നാ കുഴപ്പമുണ്ടോ? ഇല്ല. അല്ലെങ്കിൽ നമ്മൾ കുറേ കഴുകി നിറമൊന്നും ബാക്കിയില്ല, അവിടുത്തെ നിറം പോയിട്ടുണ്ട്, രുചിയും പോയിട്ടുണ്ട്, പക്ഷേ അവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു നാറ്റം എപ്പോഴും ഉണ്ട്, നമ്മുടെ ഡ്രസ്സ് ഇങ്ങനെ എപ്പോഴും നാറുന്നുണ്ട്, പക്ഷെ അതിന് കുഴപ്പമില്ല. കുറേ കഴുകിയിട്ട് മറ്റേത് രണ്ടും പോയി, പക്ഷെ ഈ മണം മാത്രം പോയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. അതാണ് ഇവിടെ പറഞ്ഞത്, നിറമോ മണമോ നീങ്ങിയില്ലെങ്കിൽ വിരോധമില്ല. നിറം മണം എന്നിവ രണ്ടും കൂടിയാലോ അത് പ്രശ്നമാണ്. നിറവും മണമുണ്ട്, നമ്മൾ കുറേ വട്ടം കഴുകി, പക്ഷെ അവിടെ എന്തുണ്ട്? നിറമുണ്ട്, മലത്തിന്റെ നിറമുണ്ട്, മലത്തിന്റെ വാസനയുണ്ട്, എന്നാൽ എന്താകൂല? പറ്റൂല. അല്ലെങ്കിൽ നിറവും മണമൊന്നുമില്ല, പക്ഷേ മലത്തിന്റെ ടേസ്റ്റ് അവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഛർദ്ദിച്ചതിന്റെ ടേസ്റ്റ് അവിടെ ഉണ്ട്, എന്നാലും അത് വൃത്തിയായിട്ടില്ല, നീങ്ങുന്നില്ലെങ്കിൽ ശുദ്ധിയാവുന്നതല്ല. എന്നാൽ മുറിച്ചു കളഞ്ഞാൽ മാത്രമേ നീങ്ങൂ എന്ന അവസ്ഥയിൽ അത് പൊറുക്കപ്പെടുന്നതാണ്. രുചിയുണ്ട്, ഈ നമ്മളെ നജിസിന്റെ ടേസ്റ്റ് അവിടെ ഉണ്ട്, പക്ഷേ അത് ഇനിയിപ്പോ എങ്ങനെ കഴുകിയാലും പോകൂല. ഇനിയിപ്പോ ഡ്രസ്സ് എന്ത് ചെയ്യേണ്ടി വരും? കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ എന്താകും? അതിന് പൊറുക്കപ്പെടും. അപ്പൊ എന്താ നമ്മൾ പഠിച്ചത്? നജസുകൾ 3 ടൈപ്പ് ഉണ്ട്. അതിലൊരു ടൈപ്പാണ് ഏത്? ഇടത്തരം നജസുകൾ. ഇടത്തരം നജസ് പഠിക്കാനുള്ള ട്രിക്ക് എന്താണ്? എല്ലാം നമ്മളെ ശരീരത്തിൽ നിന്നുണ്ടാവുന്നതാണ്. മൂത്രം, കാഷ്ടം, രക്തം, പിന്നെ ഛർദിച്ചത്, കുറേ നമ്മളെ ശരീരത്തിന്, അതുപോലെ മതി, വതി, ലഹരി ദ്രാവകങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ ശരീരത്തിന്, ഇതൊക്കെയാണ് ഇടത്തരം നജസുകൾ. ഇനി അത് വൃത്തിയാക്കാൻ എന്താ ചെയ്യേണ്ടത്? അതിന് വൃത്തിയാക്കാൻ 3 കാര്യങ്ങളെ പഠിക്കേണ്ടത്. എന്തൊക്കെ? നിറം, മണം, രുചി എന്നിവ പോകുന്നത് വരെ കഴുകണം അല്ലെ? നിറം, മണം, രുചി എന്നിവ പോകുന്നത്. ഇനി ഇതിലേതൊക്കെയാണ് ബാക്കിയായാൽ കുഴപ്പമില്ലാത്തത്? നിറം, അതുപോലെ മണം. രണ്ടിൽ ഒന്ന്, നിറം മണം കൂടിയല്ല, നിറമോ മണമോ രണ്ടിലൊന്ന് ബാക്കിയാൽ കുഴപ്പമില്ല. ഇനി രണ്ടും കൂടി ബാക്കിയായാൽ പ്രശ്നമാണ്. ഇനി ഒന്ന് മാത്രം ബാക്കിയാൽ പ്രശ്നം. അതേതാണ്? രുചി. ടേസ്റ്റ് മാത്രം ബാക്കിയായാൽ എന്താണ്? പ്രശ്നമാണ്. അപ്പോൾ ഇടത്തരം നജസ് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ ലാസ്റ്റത്തെ നജസ് പഠിച്ചിട്ട് പിന്നെയാണ് ഫസ്റ്റത്തെ നജസ് പഠിക്കുക, അതാണ് എളുപ്പം. ഇനി നമ്മൾ സീരിയസ് ആയ അല്ലെങ്കിൽ എന്താണ് വളരെ ഗൗരവത്തിലുള്ള നജസാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിൻ്റെ പേരാണ് മുഗല്ലദ്. അപ്പോൾ മുഗല്ലദിൻ്റെ മലയാളം എന്താണ്? ഗൗരവമായ നജസുകൾ. എന്താണ്? ഗൗരവമായ നജസുകൾ. ഈ ഗൗരവമായ നജസ് എന്ന് പറഞ്ഞാൽ അത് ഒരു ജീവിയുമായി ബന്ധപ്പെട്ടതാണ്. ഏതാണ് ജീവി അറിയുങ്ങൾക്ക്? നായ അല്ലേ? നായ, പന്നി, ഈ രണ്ട് ജീവിയുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ നായ, പന്നി എന്നിവയും ഇവയിൽ നിന്ന് ജന്മം കൊണ്ടവയും, അതാണ് ഗൗരവമായ നജസ്. ഏതാണ് ഗൗരവമായ നജസ്? നായ, പന്നി ഇവയിൽ നിന്ന് ജന്മം കൊണ്ടതും. 3 കാര്യങ്ങൾ, 1, 2, 3. നായ, പന്നി, ഇവയിൽ നിന്ന് ജന്മം കൊണ്ടതും, ഇതാണ് ഗൗരവമായ നജസുകൾ. ഇനി ഇതിൽ നിന്ന് ഇത് നജസാണെങ്കിൽ, അപ്പോൾ നായന്റെ ശരീരം മുഴുവനും നജസാണ്. ഇപ്പൊ നായ നമ്മൾ തൊട്ടു, നമ്മളെ കയ്യിൽ നനവുണ്ട് എങ്കിൽ നമ്മളെ കയ്യിൽ എന്താകും? നജസാകും. അപ്പോൾ നായയുടെ എല്ലാ ശരീരത്തിന്റെ എല്ലാ ഭാഗവും നജസ് തന്നെയാണ്. നായന്റെ ഏത് ഭാഗവും നജസാണ്. ശരീരത്തിന്റെ രോമവും അതുപോലെ തന്നെ കാലും കണ്ണും വായയും വാലും, നായയുടെ എല്ലാ ഭാഗവും എന്താണ്? നജസാണ്. അതോടെ പന്നിയും അതുപോലെ നായും പന്നിയിൽ നിന്നുണ്ടായ കുഞ്ഞുങ്ങളും അതൊക്കെ എന്താണ്? നജസാണ്. ഇവ കൊണ്ട് നജസായവ ശുദ്ധിയാവണമെങ്കിൽ 7 പ്രാവശ്യം കഴുകണം. ഓർത്തു വെക്കുക, 7 പ്രാവശ്യം. എത്ര പ്രാവശ്യമാണ്? 7 പ്രാവശ്യം. അപ്പോൾ നമ്മളെ ശരീരത്തിൽ, നമ്മളെ ഡ്രസ്സിൽ നമ്മളെ മൂത്രായി 7 പ്രാവശ്യം കഴുകണോ? വേണ്ട. അല്ലെങ്കിൽ നമ്മളെ ശരീരത്തിൽ കാഷ്ടായി, അല്ലെങ്കിൽ നമ്മൾ ഛർദ്ദിച്ചു, കുപ്പായത്തിലൂടെ ഛർദ്ദിച്ചു, ഡ്രസ്സിലൂടെ ഛർദ്ദിച്ചു, അപ്പോൾ 7 പ്രാവശ്യം കഴുകണോ? വേണ്ട. പക്ഷേ നായയുടെ എന്തെങ്കിലും ഒന്ന് നമ്മുടെ ശരീരത്തിലായ എന്ത് ചെയ്യണം? 7 പ്രാവശ്യം കഴുകണം. അതാണ് പ്രത്യേകത. അതിലൊരു പ്രാവശ്യം ശുദ്ധമായ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം. അത് നിങ്ങൾ പണ്ടേ പഠിച്ചതാണ് അല്ലേ? 7 പ്രാവശ്യം കഴുകണം. അതിലൊരു തവണ എന്ത് ചെയ്യണം? മണ്ണ് കലക്കണം. മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് കഴുകണം. നജിസിന്റെ തടിയുണ്ടെങ്കിൽ അത് ആദ്യം നീക്കം ചെയ്യണം. എന്താ തടി എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മളെ ഡ്രസ്സിൽ നായ ചവിട്ടി, അപ്പൊ നായ ചവിട്ടിയാൽ നായയുടെ എന്തെങ്കിലും അടയാളം, നജിസിന്റെ എന്തെങ്കിലും അടയാളം അവിടെ ഉണ്ട് എങ്കിൽ അതാദ്യം എന്ത് ചെയ്യണം? ഒഴിവാക്കണം. ഇപ്പൊ നായന്റെ രോമം നമ്മളെ നനഞ്ഞ ഡ്രസ്സിൽ നായന്റെ രോമായി, അപ്പോൾ ആ ഡ്രസ്സിലെ നായന്റെ രോമം ആദ്യം എന്ത് ചെയ്യണം? നീക്കം ചെയ്യണം. എന്നിട്ട് പിന്നെയാണ് എന്ത് ചെയ്യേണ്ടത്? 7 പ്രാവശ്യം കഴുകേണ്ടത്. മനസ്സിലായോ? അതിനായി എത്ര തവണ കഴുകിയാലും അത് ഒന്നായി മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ കുറേ വട്ടം നമ്മൾ 10 വട്ടം എന്ത് ചെയ്തു? കഴുകിയിട്ടാണ് നമ്മളെ ഡ്രസ്സിലെ നായന്റെ രോമം പോയതെങ്കിൽ അത് 10 വട്ടമായിട്ട് കൂട്ടൂല. അത് എത്ര വട്ടമായിട്ടേ കൂട്ടുള്ളൂ? ഒരു പ്രാവശ്യമായിട്ടേ കൂട്ടുകയുള്ളൂ. അതാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഗൗരവമായ നജിസിന്റെ അറബി എന്താണ്? മുഗല്ലദ്. എന്താണ് മുഗല്ലദായ നജിസ്? നായ, പന്നി ഇവയിൽ നിന്ന് ജന്മം കൊണ്ടത്. ഇതാണ് മുഗല്ലദായ നജിസ്. ഇത് ശുദ്ധിയാക്കണം എന്ത് ചെയ്യണം? 7 പ്രാവശ്യം കഴുകുകയും അതിലൊരു തവണ ശുദ്ധമായ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം. ശുദ്ധമായ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം. ഇത് പഠിച്ചല്ലോ. അപ്പൊ 2 നേരം നജസ് നമ്മൾ പഠിച്ചു. ഒന്ന്, നമ്മൾ സാധാരണ നമ്മളെ രക്തം, മൂത്രം അതൊക്കെ അതുകൊണ്ടൊക്കെ നജസാവുന്നത്, അതിനാണെന്ത് പറയുക? മീഡിയൻ അഥവാ ഇടത്തരം നജസ്. പിന്നെ നമ്മൾ ഗൗരവമായ നജസും പഠിച്ചു. ഇനി നമുക്ക് ഏറ്റവും സിമ്പിളായ നജസ് പഠിക്കാം, മുഖഫഫ്. എന്താണ് മുഖഫഫ് എന്ന് പറഞ്ഞാൽ? അതായത് ഇത് ഒരാളെ നജസിനെ കുറിച്ചാണ് പറയുന്നത്, ഒരു കുട്ടിനെ പറ്റി അവിടെ പറയുന്നത്. ഏതാണ് ആ കുട്ടി? 2 വയസ്സ് തികയാത്ത എന്ന് പറഞ്ഞാൽ 2 വയസ്സായിട്ടില്ല, 2 വയസ്സ് താഴെയായിട്ട്, 1.5 വയസ്സ്, 1.75 വയസ്സായിട്ടുള്ളൂ. അങ്ങനെ 2 വയസ്സ് തികയാത്ത, പാലല്ലാത്ത ഒന്നും കഴിക്കാത്ത. അപ്പൊ കുട്ടി പാല് മാത്രമേ കഴിക്കുള്ളൂ, ഉമ്മാന്റെ പാല് മാത്രമേ കഴിക്കുള്ളൂ. വേറെ ലാക്ട്രോജനോ അല്ലെങ്കിൽ മറ്റുള്ളതോ പിന്നെ മറ്റു എന്താണ് ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ ആട്ടിൻ്റെ പാലോ അല്ലെങ്കിൽ വേറൊന്നും കഴിക്കുന്നില്ല, ഉമ്മൻ്റെ പാല് മാത്രമേ കഴിക്കുന്നുള്ളൂ. പാലല്ലാത്തൊന്നും കഴിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് ലഘുവായ നജസ്. ആൺകുട്ടികൾക്ക് ഈ ഓഫറുള്ളൂ, പെൺകുട്ടികൾക്ക് ഓഫർ ഇല്ല കേട്ടോ. അപ്പൊ 2 വയസ്സ് തികയാത്ത പാലല്ലാത്തൊന്നും കഴിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് ലഘുവായ നജസ്. പഠിച്ചില്ലേ? അടുത്തത്, ഇനി അതുകൊണ്ട് മലിനമായാൽ മൂത്രമായ സ്ഥലത്തെല്ലാം എത്തും വിധം മൂത്രത്തെക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി. അപ്പോ ഈ കുട്ടി മൂത്രമൊഴിച്ചു. ഏത് കുട്ടി? 2 വയസ്സ് തികയാത്ത പാലല്ലാത്തൊന്നും കഴിക്കാത്ത ആൺകുട്ടി. ഈ ആൺകുട്ടി മൂത്രമൊഴിച്ചു, ഉമ്മാന്റെ ഡ്രസ്സിലൂടെ, ഉമ്മാന്റെ മാക്സിയിലേക്ക് കുട്ടി മൂത്രമൊഴിച്ചു. അപ്പൊ കുട്ടിയുടെ മൂത്രം ആയ ആ ഡ്രസ്സിലേക്ക് എന്ത് ചെയ്താൽ മതി? എത്രയാണോ മൂത്രമൊഴിച്ച ആ ഒഴിച്ച മൂത്രത്തെക്കാളും കൂടുതൽ വെള്ളം എന്ത് ചെയ്താൽ മതി? കുടഞ്ഞാൽ മതി. അങ്ങനെ കുടഞ്ഞാൽ തന്നെ എന്താകും? ആ മാക്സി ശുദ്ധിയാവും. അതാ പറയുന്നത്, മനസ്സിലായോ? അതുകൊണ്ട് മലിനമായാൽ മൂത്രമായ സ്ഥലത്തെല്ലാം എത്തും വിധം മൂത്രത്തെക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി. അപ്പൊ എത്രയാണോ കുട്ടി മൂത്രമൊഴിച്ചത് അതിനേക്കാളും കൂടുതൽ വെള്ളം എന്ത് ചെയ്യുക? അതിലേക്ക് കുടഞ്ഞാൽ അത് തന്നെ എന്താകും? അത് വൃത്തിയാകും.
അപ്പൊ പിന്നെ അത് അലക്കണ്ടേ എന്ന് കുറെ കുട്ടികൾക്ക് സംശയമുണ്ട്. അപ്പൊ ആ ഡ്രസ്സ് അലക്കണ്ടേ? അലക്കണം എന്നില്ല. ആ മൂത്രത്തെക്കാളും കൂടുതൽ അതിലേക്ക് വെള്ളം ഒഴിച്ചാൽ തന്നെ എന്തായി? ശുദ്ധിയായി. പിന്നെ അലക്കണ്ടോ? അലക്കണോ? വേണ്ട. ഇനി അലക്കിന്ന് വിചാരിച്ചിട്ട് കുഴപ്പമുണ്ടോ? ഇല്ല. അപ്പോ നജിസ് മൂത്രമായി എന്ന് വിചാരിച്ച് എപ്പോഴും എന്ത് ചെയ്യേണ്ടി വരില്ല? അലക്കേണ്ടി വരില്ല. ഇനി അങ്ങനെ അലക്കിന്ന് വിചാരിച്ചാൽ കുഴപ്പമില്ല. അടുത്തത് കഴുകേണ്ടതില്ല. അവിടെ കഴുകേണ്ടതില്ല. എവിടെ? ഇങ്ങനെ മൂത്രമായാൽ കുടഞ്ഞാൽ മതി, കഴുകേണ്ടതില്ല. അടുത്ത് ഇനി നിലത്ത് മൂത്രമായാലോ? കുട്ടി നിലത്ത് മൂത്രമൊഴിക്കാറുണ്ട് അല്ലേ? നിലത്ത് മൂത്രം പോലെയുള്ള നജസായാൽ അത് വറ്റിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം മൂടുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതി. മനസ്സിലായില്ല അല്ലേ? അപ്പോൾ ടൈൽസിൽ കുട്ടി മൂത്രമൊഴിച്ചു, അങ്ങനെ മൂത്രം എന്തായി? ഉണങ്ങിപ്പോയി. അത് വറ്റിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ ഉണങ്ങിപ്പോയി. ആ മൂത്രം അവിടെ ടൈൽസ് നിന്ന് ഉണങ്ങിപ്പോയി. എന്നാ എന്ത് ചെയ്യണം? ആ ബായ ഭാഗത്ത് ഇപ്പൊ നജസ് ഉണ്ടോ? ഉണ്ട്. എന്നാ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ആ സ്ഥലം മൂടുന്ന രീതിയിൽ വെള്ളം ഒഴിക്കണം. എത്ര ഭാഗത്താണോ കുട്ടി മൂത്രം ഒഴിച്ചത് അത്രയും ഭാഗം എന്ത് ചെയ്യുക? അവിടെ മൂടുന്ന രൂപത്തിൽ വെള്ളം ഒഴിച്ചാൽ എന്താകും? അവിടെ വൃത്തിയാകും. ഈ വറ്റിയിട്ടില്ലെങ്കിൽ അതിനെ നീക്കിയ ശേഷമാണ് വെള്ളം ഒഴിക്കേണ്ടത്. അപ്പോൾ ഒരു കുട്ടി മൂത്രമൊഴിച്ചു, നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഒരു കുട്ടി മൂത്രമൊഴിച്ചു. അങ്ങനെ ആ മൂത്രം വൃത്തിയാക്കേണ്ടത് എങ്ങനെയാണ്? ആദ്യം എന്ത് ചെയ്യണം? ആ മൂത്രം അതിൽ നിന്ന് ഒപ്പിയെടുക്കണം. എങ്ങനെ ഒപ്പിയെടുക്കുക? ഒരു തുണിക്കഷ്ണം എടുത്തിട്ട് ഒപ്പിയെടുക്കുക. അപ്പൊ മൂത്രമെല്ലാം എന്ത് ചെയ്തു? ആ തുണിക്കഷ്ണത്തിലായി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ആ തുണിക്കഷ്ണം പുറത്ത് കൊണ്ടുപോയി പിഴിഞ്ഞ് അതിനുശേഷം ടാപ്പ് തുറഞ്ഞ് വെള്ളം അതിൻ്റെ മുകളിൽ ഒഴിക്കുക. അങ്ങനെ എന്ത് ചെയ്യുക? ആ തുണിക്കഷ്ണം വൃത്തിയാക്കുക. ഇപ്പൊ വൃത്തിയായല്ലോ, വൃത്തിയായി. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഒരു കപ്പിൽ കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ആ മൂത്രമൊഴിച്ച ഭാഗത്ത് കുറച്ച് വെള്ളം ഒഴിക്കുക. ആ തുടച്ച സ്ഥലം ഉണ്ടല്ലോ, ആ തുടച്ച സ്ഥലത്ത് വെള്ളം ഒഴിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? നേരത്തെ നിങ്ങൾ കഴുകിയ ആ തുണിക്കഷ്ണല്ലേ, ആ തുണിക്കഷ്ണം കൊണ്ട് വീണ്ടും അവിടെ തുടച്ചിട്ട് ആ വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, പിന്നെ ഫാൻ ഓണാക്കിയിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ അത് ഉണങ്ങിയാലും അവിടെ വൃത്തിയായി. അപ്പോൾ വൃത്തിയാക്കേണ്ട രീതി ഇങ്ങനെയാണ്. ഇനി ഞാനൊരു കാര്യം പറയാം. അവിടെ കുട്ടി മൂത്രമൊഴിച്ചിട്ട് എന്ത് ചെയ്ത് ആ മൂത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളം കൊടുത്തിട്ട് നിങ്ങൾ കൊണ്ടുപോയിട്ട് ഒഴിച്ചു. ഇപ്പൊ എന്താ സംഭവിച്ചതെന്നറിയാ? ആ കുട്ടിയുടെ മൂത്രം കുറച്ച് സ്ഥലത്താണെങ്കിൽ വെള്ളം ഒഴിക്കലോടുകൂടി ആ മൂത്രം എല്ലായിടത്തും ആകുമ്പോൾ അത്രയും സ്ഥലത്ത് നജസാകും. അപ്പൊ നജസ് കൂടുക ചെയ്യാം. അപ്പൊ ആദ്യം എന്ത് ചെയ്യണം? വറ്റിയിട്ടില്ലെങ്കിൽ അതിനെ നീക്കിയ ശേഷമാണ് വെള്ളം ഒഴിക്കേണ്ടത്. അതാണ് ഇവിടെ പറഞ്ഞത്.
ആ മൂത്രം വറ്റിപ്പോയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ ആ മൂത്രം ആദ്യം നീക്കണം. മൂത്രം നീക്കിയതിന് ശേഷം അവിടെ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം തുടച്ചെടുക്കുകയോ അത് ഉണങ്ങിപ്പോവുകയോ ചെയ്യുമ്പോഴെന്താകുള്ളൂ? അത് വൃത്തിയാവുള്ളൂ. അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ലഘുവായ നജസ് പഠിച്ചു, ഇടത്തരം നജസ് പഠിച്ചു, ഗൗരവമായ നജസ് പഠിച്ചു. ഇനി നമുക്ക് ഇവിടെ നോക്കാം. ഇവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട് ഈ പെട്ടിയിൽ. നോക്കൂ, 2 കൊല്ലത്തിൽ എന്താ 2 കൊല്ലത്തിൽ പറഞ്ഞാൽ ഏകദേശം 200 ലിറ്റർ കുറവുള്ള വെള്ളത്തിൽ നജസായ വസ്തു ഇട്ട് കഴുകരുത്. അപ്പൊ 200 ലിറ്റർ താഴെയുള്ള വെള്ളം, 200 ലിറ്റർ താഴെയുള്ള വെള്ളം, ആ വെള്ളത്തിൽ നജസായ വസ്തു ഇട്ട് കഴുകാൻ പാടില്ല. വെള്ളം അതിന്മേൽ ഒഴിച്ചാണ് കഴുകേണ്ടത്. ഞാൻ പറയാം, നിങ്ങളെ കയ്യിൽ എന്തായി? മൂത്രായി സങ്കല്പിക്കുക. അങ്ങനെ എന്ത് ചെയ്ത്? അവിടെ ബക്കറ്റിൽ കുറച്ച് വെള്ളമുണ്ട്. നിങ്ങളെ കൈ എന്ത് ചെയ്തു? നജസായ നിങ്ങളെ കൈ, മൂത്രായ കൈ എന്ത് ചെയ്തു? നിങ്ങൾ ആ ബക്കറ്റിൽ മുക്കി. എന്തിനു വേണ്ടി? കൈ കഴുകാൻ വേണ്ടിയിട്ട്. എന്നാൽ എന്താകൂല, ആ ബക്കറ്റിൽ 200 ലിറ്റർ താഴെ വെള്ളമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കൈ വൃത്തിയാവൂല. ബക്കറ്റിലെ വെള്ളം എന്തായി മാറും? നജസായി മാറും. അതാണ് ഇവിടെ പറഞ്ഞത്. 200 ലിറ്റർ കുറവുള്ള വെള്ളത്തിൽ നജസായ വസ്തു ഇട്ട് കഴുകരുത്, വെള്ളം അതിന്മേൽ ഒഴിച്ചാണ് കഴുകേണ്ടത്. അപ്പൊ ഇനി വൃത്തിയാക്കാൻ എന്താ ചെയ്യേണ്ടത്? കൈ വൃത്തിയാക്കാൻ ആ ബക്കറ്റിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് നിങ്ങളെ കയ്യിലേക്ക് ഒഴിക്കണം. അപ്പോഴെന്താകുള്ളൂ? വൃത്തിയാകുള്ളൂ. നേരെ മറിച്ച് നിങ്ങളെ കൈ നേരെ ആ ബക്കറ്റിൽ കൊണ്ടിട്ടാൽ ആ ബക്കറ്റ് വൃത്തികേടായി, നിങ്ങളെ കൈ വൃത്തികേടായി, ഒക്കെ വൃത്തികേടായി. അടുത്ത്, ലഹരി ദ്രാവകങ്ങൾ സ്വയം സുർക്കയാവൽ കൊണ്ടും നായ, പന്നി എന്നിവ അല്ലാത്ത ശവത്തിന്റെ തോല് ഊറക്കിടൽ കൊണ്ടും ശുദ്ധിയാവും. മനസ്സിലായില്ല? അതായത് പണ്ട് കാലത്ത് ഈ കള്ള് എന്ത് ചെയ്യും? ഭൂമിക്കടിയിലേക്ക് കുഴിച്ചിടും, അതിൽ കുറച്ച് മരുന്നൊക്കെ കൂട്ടിയിട്ട്. അങ്ങനെ കുറേ കാലം കഴിയുമ്പോൾ ആ കള്ളെന്തായി മാറും? വിനാഗിരിയായിട്ട് മാറും, സുർക്കായിട്ട് മാറും. അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ സുർക്കയായി മാറിയാൽ ആ സുർക്ക കുടിക്കാൻ പറ്റുമല്ലേ? ആ സുർക്ക ഉപയോഗിക്കാൻ പറ്റുമല്ലേ? പറ്റും. അതാ പറയുന്നത്. ലഹരി ദ്രാവകങ്ങൾ സ്വയം സുർക്കയാവാൽ കൊണ്ടെന്താവും? അത് ശുദ്ധിയാവും. അതുപോലെ നായ, പന്നി എന്നിവ അല്ലാത്ത ശവത്തിന്റെ തോല്, നായും പന്നിയും അല്ലാത്ത ശവത്തിന്റെ തോല്. നമ്മുടെ വീട്ടിലൊരു ആടുണ്ടായിരുന്നു, ആട് ചത്തു. ആട് ചത്താ പിന്നെ അതിന്റെ ഇറച്ചി കഴിക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പം എന്ത് ചെയ്യാം? ആടിന്റെ തോലെടുക്കാം. ആ തോലെടുത്തിട്ട് അത് ഊറക്കിടുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അങ്ങനെ ഊറക്കിട്ടാൽ അത് ശുദ്ധിയാവും. അങ്ങനെ അതിനൊരു ടൈമുണ്ട്. ആ ടൈം കഴിഞ്ഞാൽ എന്താകും? ശുദ്ധിയാവും. അതാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ നമ്മൾ 3 നജസും പഠിച്ചു. ഇനി നമുക്ക് ചോദ്യോത്തരം നോക്കാം.
ഇവിടെ മുഖഫഫ്, മുതവസ്സിത്ത്, മുഗല്ലദ് മൂന്നായി തരത്തിച്ച്. എന്താണ്? സിമ്പിള്, ഇടത്തരം, ഗൗരവം. നായ, പന്നി ഏതാണ്? ലാസ്റ്റത്താണ്, നമുക്കറിയാം അല്ലേ? മലം, മലം ഏതാണ്? ഇടത്തരം. മൂത്രം ഇടത്തരം, ഛർദിച്ചത് ഇടത്തരം, രക്തം ഇടത്തരം, ചലം ഇടത്തരം, പന്നി, പന്നി വീണ്ടും വന്നു അല്ലേ? മുഗല്ലദ്. അടുത്തത് മതി, മതി ഇടത്തരം. 2 വയസ്സ് തികയാത്ത പാല് മാത്രം കുടിക്കുന്ന ആൺകുട്ടിയുടെ മൂത്രം മുഖഫഫ്. വതി ഇടത്തരം, ലഹരി ദ്രാവകങ്ങൾ ഇടത്തരം. അടുത്ത ശുദ്ധിയാക്കുന്ന രൂപം വിവരിക്കാം. എങ്ങനെ മുഗല്ലദായ നജസ് ശുദ്ധിയാക്കേണ്ടത്? മുഗല്ലദായ നജസ് ശുദ്ധിയാക്കേണ്ടത് 7 പ്രാവശ്യം കഴുകുകയും 7 പ്രാവശ്യം കഴുകുകയും അതിലൊന്ന് മണ്ണ്, ശുദ്ധിയായ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം. മുത്തവസിത്തോ നിറം, മണം, രുചി എന്നിവ പോകുന്നത് വരെ കഴുകണം. മുഖഫഫോ അതിനേക്കാൾ മൂത്രത്തെക്കാൾ കൂടുതൽ വെള്ളം കുടയണം, കഴുകേണ്ടതില്ല. അടുത്ത ഉത്തരം പറയാം. വീട്ടിനകത്ത് മൂത്രമായാൽ ശുദ്ധിയാക്കേണ്ടത് എങ്ങനെ? എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്? അപ്പോൾ മൂത്രമായാൽ എന്ന് പറഞ്ഞ ആൺകുട്ടിയുടെ 2 വയസ്സ് താഴെയുള്ള കുട്ടി അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം മൂത്രമായാൽ ശുദ്ധിയാക്കേണ്ടത് എങ്ങനെയെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയണം? നിറം, മണം, രുചി എന്നിവ പോകുന്നത് വരെ വൃത്തിയാക്കണം. അടുത്ത് പാലല്ലാത്ത ഒന്നും ഭക്ഷിക്കാത്ത 6 മാസം പ്രായമായ ആൺകുട്ടി നിങ്ങളുടെ വസ്ത്രത്തിൽ മൂത്രമൊഴിച്ചാൽ എങ്ങനെ ശുദ്ധിയാക്കണം? എന്ത് ചെയ്യണം? ആ മൂത്രത്തെക്കാൾ കൂടുതൽ വെള്ളം വസ്ത്രത്തിൽ കുടയണം. അടുത്തത് പാമ്പിന്റെ തോല് എങ്ങനെ ശുദ്ധിയാകും? പാമ്പിന്റെ തോല് എങ്ങനെ ശുദ്ധിയാകും? പാമ്പിന്റെ തോല് ശുദ്ധിയാകുമോ? ഇവിടെ നമ്മൾ പഠിച്ചു നായ, പന്നി എന്നിവ അല്ലാത്ത ശവത്തിന്റെ തോല്. അപ്പോൾ പാമ്പിന്റെ തോല് എങ്ങനെ ശുദ്ധിയാവുക? ഊറക്കിടൽ കൊണ്ട് ശുദ്ധിയാവും. എന്താ ഉത്തരം? ഊറക്കിടൽ കൊണ്ട്, ഊറക്കിടൽ കൊണ്ട് ശുദ്ധിയാവും. അപ്പോൾ അതാണ് ഈ പാഠം. ഈ പാഠം ഒന്ന് ശ്രദ്ധിച്ച് പഠിച്ചാലേ എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.